ഈ വീട് മുഴുവൻ കാടാണല്ലോ. നഗരത്തിൽ ഫാൻ പോലും വേണ്ടാത്ത ഒരു വീട്. ഇത് നല്ല ചൂടുകാലമാണല്ലേ? ഓരോ വർഷവും വേനലിൽ ചൂട് കൂടിക്കൂടി വരികയാണ്. ഫാനോ എസിയോ ഇല്ലാതെ വീട്ടിലിരിക്കാനേ പറ്റില്ല എന്ന അവസ്ഥ. ബാംഗ്ലൂരുവിലുള്ള നടരാജ ഉപാധിക്കും ഇതുതന്നെയായിരുന്നു നേരത്തെ അവസ്ഥ. എന്നാലിപ്പോൾ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. എന്തുകൊണ്ട് ടെറസിന് മുകളിലും അങ്ങനെയൊരു തോട്ടമൊരുക്കിക്കൂടാ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ബാംഗ്ലൂരു അറിയപ്പെടുന്നത് തന്നെ ഗാർഡൻ സിറ്റി എന്നാണ്. എന്നാൽ ഇന്നെല്ലായിടത്തും കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ്. മരങ്ങൾ മുറിക്കുന്നതും നഗരവൽക്കരണവും കാലാവസ്ഥയിലെ വ്യതിയാനവും എല്ലാം ചേർന്ന് ചൂട് കൂടുന്നതിന് കാരണമായി തീർന്നു എന്ന് നടരാജ പറയുന്നു. 2008 വരെ തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. എന്നാൽ വിരമിച്ച ശേഷം 58-കാരനായ ഈ മുൻ IT professional തന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചു തുടങ്ങി. മണിക്കൂറുകൾ നീണ്ട ജോലിയും ഡ്രൈവിംഗും കൂടാതെ ഭിന്നശേഷിക്കാരിയായ ഭാര്യയുടെയും മക്കളുടെയും കാര്യവും എല്ലാം കൂടി ഓട്ടമായിരുന്നു അദ്ദേഹം. എന്നാൽ വിരമിച്ചതോടെ തന്റെയും കുടുംബത്തിന്റെയും കാര്യം നോക്കാൻ കൂടുതൽ നേരം കിട്ടി. ഉടുപ്പിയിൽ നിന്നുള്ള ഒരു കർഷക കുടുംബമാണ് നാഗരാജയുടേത്. അങ്ങനെ ആ വേരുകളിലേക്ക് തന്നെ തിരികെ പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. തോട്ടം പരിപാലനത്തോടും പ്രകൃതിയോടുമുള്ള ഇഷ്ടം വീണ്ടെടുത്തു. ചെറുപ്പത്തിൽ അച്ഛനൊപ്പം ചെടികൾ നടാനും പരിപാലിക്കാനും എല്ലാം പോവുമായിരുന്നു നടരാജനും. എന്നാൽ പിന്നീട് എഞ്ചിനീയറിംഗിലേക്ക് തിരിഞ്ഞു. അതോടെ തോട്ടം ബാൽക്കണിയിലാക്കി. നേരത്തെയുള്ള അനുഭവം വെച്ച് നടരാജ ബാഗിലും ഒഴിഞ്ഞ പാത്രങ്ങളിലുമെല്ലാം അരി വളർത്തിയെടുക്കാൻ തുടങ്ങി. ഒപ്പം കുറച്ച് പച്ചക്കറികളും ഔഷധസസ്യങ്ങളും നട്ടുവളർത്താൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വീടിന്റെ ടെറസ് 1500 സ്ക്വയർ ഫീറ്റിലായിരുന്നു. അതിനാൽ തന്നെ അതിൽ വലിയ മരങ്ങളും ചെടികളും നടാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. 2012-ലായപ്പോഴേക്കും റീസൈക്കിൾ ചെയ്തെടുത്ത 55 ലിറ്റർ വീപ്പയുടെ മരങ്ങൾ വളർത്തി തുടങ്ങി. കഴിഞ്ഞ വർഷങ്ങളിൽ നടരാജന്റെ നിരന്തരമായ പരിശ്രമത്തിൽ 72 ഇനത്തിലുള്ള 100 മരങ്ങൾ, ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ എന്നിവയുൾപ്പെടെ 300 ഇനം സസ്യങ്ങൾ അവിടെ വളർത്തിയിട്ടുണ്ട്. മുരിങ്ങ, മുള, പുളി, അത്തി എന്നിവ ഉൾപ്പെടെ മരങ്ങൾ അവിടെയുണ്ട്. 50 തരം ചിത്രശലഭങ്ങൾ, ഒരു ഡസനോളം ഇനം പക്ഷികൾ, നൂറുകണക്കിന് പ്രാണികൾ, അണ്ണാൻ, വവ്വാലുകൾ എന്നിവ ഉദ്യാനത്തിലെത്തുന്നു. നടരാജന് വേനൽക്കാലത്ത് ഒരു എസിയുടെയോ ഫാനിന്റെയോ ആവശ്യമില്ല എന്നതും അദ്ദേഹം എടുത്തു പറയുന്നു. പച്ചപ്പൊരിക്കലും മങ്ങാത്തതിനാൽ ഞാനതിനെ ഒരു നഗര നിത്യഹരിത വനം എന്ന് വിളിക്കുന്നു. പൂന്തോട്ടത്തിന്റെ 400 ചതുരശ്രയടി വിസ്തീർണത്തിലും വീടിന്റെ സംരക്ഷണ ഭിത്തിയിലും ചില തോട്ടങ്ങളുണ്ട്. മൊത്തത്തിലുള്ള പച്ചപ്പ് 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില നിലനിർത്താൻ സഹായിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ ഇതൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. 1987-ൽ നിർമ്മിച്ചതാണ് വീട്. അതിനാൽ മേൽക്കൂരയിലെ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് അദ്ദേഹം തൂണുകളുടെ ചുറ്റളവിൽ വീപ്പകൾ സ്ഥാപിച്ചു. സ്ലാബ് സുരക്ഷിതമായി നിലനിർത്തുന്നതിന് ഭാരം തൂണുകളിലേക്കാക്കി. ടെറസിലെ ചോർച്ചയും മറ്റ് വാട്ടർ പ്രൂഫിംഗും ശ്രദ്ധിച്ചു. എങ്ങനെ ചുരുങ്ങിയ സ്ഥലത്ത് പോലും ഒരു തോട്ടമുണ്ടാക്കാനും പക്ഷികളെയും ശലഭങ്ങളെയുമെല്ലാം ആകർഷിക്കാനും പറ്റുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നടരാജന്റെ തോട്ടം.
തന്റെ വീട്ടിലെ എല്ലാ സസ്യങ്ങളും കമ്പോസ്റ്റിലാണ് വളർത്തുന്നതെന്നും ജൈവരീതിയിലാണ് പിന്തുടരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത് വീപ്പകളുടെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കീടനാശിനികളോ ഒന്നും തന്നെ അദ്ദേഹം തന്റെ തോട്ടത്തിൽ ഉപയോഗിച്ചിട്ടില്ല. 2010 മുതൽ അടുക്കളയിൽ നിന്നുള്ള മാലിന്യങ്ങളൊന്നും അദ്ദേഹം കളയുന്നില്ല. മറിച്ചെല്ലാം കമ്പോസ്റ്റാക്കുകയാണ് ചെയ്യുന്നത്. അയൽപ്പക്കക്കാർക്ക് കൂടി അദ്ദേഹത്തിന്റെ ഈ തോട്ടം കൊണ്ട് കുളിർമയും നല്ല വായുവും കിട്ടുന്നു. യൂട്യൂബിലൂടെ തന്റെ തോട്ടത്തിലെ ചെടികളുടെയും വളർച്ചയെയും കുറിച്ച് അദ്ദേഹം വിശദീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും ഇങ്ങനെ ചെടികളും മരങ്ങളും വളർത്താൻ ആഗ്രഹിക്കുന്നവരുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്യുന്നു. എത്ര ചെറിയ സ്ഥലത്താണെങ്കിലും നമുക്കെല്ലാവർക്കും ഇങ്ങനെ പച്ചപ്പുണ്ടാക്കിയെടുക്കാമെന്നും അദ്ദേഹം പറയുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.